അവിടെ അവരെവിടെ അവിടെ എവിടെയോ?
അയ്യോ, കാണാ കാണാ കാണാ.
ആ പരിപ്പിന് തറവാട്ടിലേക്കെന്ന് വിളിക്കണം.
തട്ടണോ ഒട്ട തട്ട തട്ടി കഴിഞ്ഞാൽ കംപ്ലീറ്റ് പോവും.
വടക്കനാറ് വാതിക്കലടോ മുത്തപ്പ എഴുന്നള്ളി വന്നിട്ടെന്ന് പറയണട്ടോ. ആ പരിപ്പിന് തറവാട്ടിൽ മുത്തപ്പ എഴുന്നള്ളി വന്നിട്ടുണ്ട്. ഇനി ഇതിലെ കൂടുതൽ വേറെ ഒന്നും പറയാനില്ലെന്ന് പറയണ. ഇതൊക്കെ മുത്തപ്പ ഇവിടെ എഴുന്നള്ളി വന്നിട്ടുണ്ടല്ലോ. ഏ മണിയടിക്കാനാണ്. അല്ല, അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നത് മണിയടിക്കാനാണെന്ന് അറിയില്ല. അപ്പൊ അമ്പോ ഇക്കണ്ട വേഷം കെട്ടെടുത്ത ആൾക്ക് ഈശ്വരന്റെ വീശി കൊടുക്കണം. ഇവിടെ ഒരു ചുള്ളൻ ചക്കൻ നിക്കണ ആൾക്ക് ആനൊന്നുമില്ലേ? ഏ ഈ ചുള്ളനൊന്നുമില്ലേ? ഏ ആ അവനൊരു ഒന്നല്ലെങ്കിൽ വീടിന്റെ പുകയെങ്കിലും താടാ. ആഹാ, അങ്ങനെ വലിച്ചു എന്ന് പറഞ്ഞു മുഖത്തേക്ക്. ആഹാ, അവിടെ പാളകൊണ്ടാണ് വീശണത്. അപ്പൊ അറിഞ്ഞില്ല എങ്ങനെ പോണപ്പോ ചികിത്സ ഒക്കെ ഇപ്പൊ പോണ്ടല്ലോ. കമ്പനി നഷ്ടത്തിലാണോ ലാഭത്തിലാണോ? ഞാൻ ഞാൻ ഈ പൽപ്പൊടിയുടെ മുകളിലാണ് ഇതുപോലത്തെ ആൾക്കാരെ കണ്ടത്. ഇതൊക്കെ അതിന്റെ മുകളിലുണ്ടാവുന്ന കൂടിയൊക്കെ ആൾക്കാര് ഇങ്ങനെ അതില് കണ്ടിട്ട് ഞാൻ. അപ്പൊ അങ്ങനെയാണോ വടക്കനാർ വാതിക്കൽ മൊത്തം എഴുന്നള്ളി വന്നിട്ടെന്ന് പറയണത്. അപ്പൊ ഇവിടെ കുറച്ച് കോരുകൂട്ടി കാര്യാദികളുണ്ട് ഇവിടെ. അപ്പൊ അത് കൊണ്ടുവരാ, ഇത് കൊണ്ടുവരാ, ആ അത് കൊണ്ടുവരാ, ഇത് കൊണ്ടുവരാ, ജഗ്ഗില് വെള്ളം കൊണ്ടുവരാ, രണ്ട് ഗ്ലാസ് കൊണ്ടുവരാ.
അവിടെ ഉണ്ട് കേട്ടാ.
ഏ ഏ പകുതിയൊന്നുമില്ല.
പകുതി
ഒരു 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 സെക്കൻഡ്, ഒരു ഒരു മൂന്ന്.
ഈ കാന്തം പോലെ ഇങ്ങനെ പോവാണ്.
അതെ അതെ അതെ, അടുത്ത ഇവര് വെറുതെ ഒരു
അപ്പൊ അത് കൊണ്ടുവരാ, ആ മുത്തപ്പന്റെ കോരിക്കൂട്ടിക്കുള്ള കള്ള് കൊണ്ടുവരിക, ചാരായം കൊണ്ടുവരിക, കവിട് കൊണ്ടുവരിക, മലര് കൊണ്ടുവരിക എന്നൊക്കെയാണ് പറയണത്.
എനിക്ക് അവിടെ ഇരിക്കുന്ന ആളെ കാണാനില്ല. ഏ ഏ
അപ്പൊ ആ അവിടേക്ക് എത്തിയിട്ടുണ്ടല്ലോ അതല്ലേ. അപ്പൊ ഞാനിടോ എന്റെ കാര്യത്തിലേക്ക് ഞാൻ കടക്കണത്. എന്നിട്ട് ഞാൻ ഇങ്ങോട്ട് വന്ന കഥ പറയണെങ്കിൽ അത് അടിപൊളിയാണ്. അത് പറയണതിന് മുന്നേ ഞാൻ ഇവിടെ നിന്ന് ഈ വടി ഒന്ന് ഇവിടെ വെക്കാൻ കേട്ടോ.
തിരിച്ച് പറമ്പര്
കുറച്ച് കുറച്ച് പറഞ്ഞ ദുഃഖം മാത്രമേ
അപ്പൊ ഞാൻ എന്റെ കോരിക്കൂട്ടി കാര്യാദികളിലേക്ക് ഞാൻ കടക്കണം.
കുഴപ്പമില്ല, കടന്നു പറഞ്ഞോ, കുഴപ്പമില്ല.
അതെ, ഇവിടെ നിങ്ങള്
ഇല്ലാത്ത.
പെണ്ണ് തേച്ച് പോയ പെണ്ണ് തേച്ച
കരണ്ട് പോണ നേരത്തെ ഞാൻ വിളിക്കാം. അത് ആ അത് വരെ ഒരു ഭാഗത്തിരിക്കും, ഇവിടെ റെസ്റ്റ് എടുക്കാം.
ഏ ആ ഈ പെണ്ണെവിടെ?
അതാണ് ദുഃഖം. അതാണ് മുത്ത് സാധാരണ
അത് ഇതിന്റെ അത് മൊത്തം വയറിളക്കി ഇട്ടേക്കത്.
ഇതൊക്കെ ദുഃഖ.
ഇവിടെ മൊത്തം വയറിളക്കി ഇട്ടേക്കണാണ്. അപ്പൊ ഞാന് ഞാനിങ്ങനെ നോക്കണം കേട്ടോ. അതെന്താ വട്ടക്കൂറയാ? ആ ഇതിന്റെ മുകളിൽ കൊടുന്ന് വെച്ചേക്കണ. ആ അപ്പൊ ഞാൻ അത് കോരി കൂട്ടാളെ തറവാട്ടിന്ന് തന്നിട്ടുള്ളതാണ് അല്ലേ? ഓ ദൈവമേ, ഇങ്ങനെ ഓരോ സാധനങ്ങൾ ഓരോന്ന് ഇവിടെ കൊണ്ടു വെക്കണ്ടല്ലോ.
അപ്പട്
അപ്പൊ ഞാൻ നോക്കണട്ടോ പരിപ്പിന് തറവാട്ടിലേക്ക്, ആ പരിപ്പിന് തറവാട്ടിലേക്ക്.
കോക്കനട്ടാ. ആ
ഈ പരിപ്പില് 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 ആ സാമ്പാറില് ഇത് കണ്ടില്ല ഞാന്.
പരിപ്പല്ലല്ലോ, പരപ്പല്ലേ?
ആ അതാണ് ഇടയ്ക്ക്.
മുത്തപ്പന്റെ പരിപ്പെടുക്കൂട്ടാ.
ഏ എന്താ ഈ തൃശ്ശൂർ.